ഇയാള് ഇവിടെ വരുമ്പം നടുവിന് അല്ലേ ഭയങ്കര പ്രശ്നമായിട്ടാണ് വന്നത്. അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. ആൾക്കാർ മുഖം കാണട്ടെ, ഇല്ലെങ്കിൽ പറയും ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നതെന്ന് പറയും. ഞാൻ പറഞ്ഞു പറയിപ്പിച്ച് എനിക്കെന്ത് കിട്ടാനാ? ഭയങ്കര വിഷയമായിട്ടാണ് വന്ന് പ്രാർത്ഥിച്ച് തലയിൽ കൈവച്ചപ്പോൾ പറഞ്ഞു, നിന്റെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ആളിന് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത് നടുവിന്, അല്ലേ?
അതെ അതെ.
അതെ, ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തലയിൽ കൈവച്ച പരിശുദ്ധാത്മാവിനോട് പറയാൻ പറഞ്ഞു, നിനക്ക് ഓപ്പറേഷൻ വേണ്ട വരുത്തില്ലെന്ന് പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യത്തില്ലെന്ന് പറയാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ എന്താ പറഞ്ഞേ?
ചെയ്യണ്ട, മെഡിസിൻ കഴിച്ചാൽ മതി, മെഡിസിൻ കഴിച്ചാൽ മതിയെന്ന്.
മെഡിസിൻ കഴിച്ചാൽ മതി, ഓപ്പറേഷൻ ചെയ്യണ്ട. ഹല്ലേലൂയ. ഇത് ഞാൻ കൊടുത്തതൊന്നും അല്ല, എൻ്റെ കയ്യിൽ നിന്നിട്ടൊന്നും അല്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. ഇത് കർത്താവ്, പുള്ളിക്കാരി കർത്താവിനെ സ്നേഹിച്ചതുകൊണ്ട് കർത്താവ് പുള്ളിക്കാരിയെ സ്നേഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമായത്. പോയിരുന്നാട്ടെ.